ഇതെന്റെ പുതിയ ജീവിതത്തിന്റെ തുടക്കമാണെന്ന് വിചാരിച്ച് എനിക്ക് വളരെയധികം സന്തോഷമായി. അതേസമയം എന്റെ ഫോണിൽ അച്ഛന്റെ കോള് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. ആറു വർഷത്തിനു ശേഷം അച്ഛൻ എന്നെ വിളിച്ചിരിക്കുന്നു. അപ്പാ, അദ്ദേഹം രോഗാവസ്ഥയിലാണ്, അവസാനമായി എന്നെ കാണണോന്ന് പറഞ്ഞു. എനിക്ക് പറ്റില്ലെന്ന് പറയാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം അച്ചുവിനൊപ്പം ഞാൻ എന്റെ നഗരത്തിലേക്ക് പോയി. പക്ഷെ അവിടെ സംഭവിച്ചത് ഭൂമി കാലിൽ നിന്ന് വഴുതിപ്പോയതുപോലെയായിരുന്നു. അപ്പാ,
ഏയ് നീലിമ,
നിങ്ങൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട്?
അത് ചുമ്മാ പറഞ്ഞതാ. നിന്നെ വിളിപ്പിച്ചത് നിന്റെ സഹോദരി അഞ്ജലിയുടെ എൻഗേജ്മെന്റിനാ. കൂടാതെ നിനക്കൊരു ഗിഫ്റ്റും ഉണ്ട്. വാ ഇരിക്ക്, എന്തെങ്കിലും കഴിക്ക്.